പിന്നെ ഇക്കാ വരുമ്പേ എന്നെ ചെന്ന് മീൽസ് വാങ്ങാൻ മറക്കല്ലേ.
ആ, അല്ലെങ്കിൽ നീ ഇപ്പൊ ഒന്നും ഉണ്ടാക്കണ്ട. പിന്നെ ഡോക്ടർ പറഞ്ഞ ഓർമ്മല്ലേ, നന്നായി ഫുഡും കഴിക്കണം, നല്ല റെസ്റ്റും വേണം കേട്ടോ. അപ്പോ എടി ഞാൻ വിളിക്കാട്ടാ. അബുവാ.
ആരിസേ.
എവിടെ മോനെ, എന്നെ കാണാൻ കിട്ടില്ലല്ലോ.
ഞാൻ നിന്നെ വിളിക്കാനിരിക്കായിരുന്നു.
എടാ ഞാൻ തന്ന നമ്പർ വിളിച്ചാ നീ.
പുള്ളി അടുത്ത ആഴ്ച ചെല്ലാനാ പറഞ്ഞേക്കണേ. എനിക്ക് അറിഞ്ഞൂടാ, ഏകദേശം വിസിറ്റ് തീരാറായിട്ടുണ്ട്, അതിൻ്റെ ഒരു ഇടങ്ങേറുണ്ട്.
നീ ടെൻഷൻ അടിക്കാതിരിക്കേ, എല്ലാം ശരിയാവും. ഇതിനും കഴിച്ചായിരുന്നാ?
ഞാൻ ഇല്ലടാ, സുന്നത്ത് പോകുമ്പാ.
<laughs> സുന്നത്ത് നോമ്പ്. ഞാനും പണ്ട് കുറെ സുന്നത്ത് നോമ്പ് എടുത്തിട്ടുള്ള. നീ മര്യാദയ്ക്ക് വണ്ടി കയറിയാ. നീ വാടാ, നല്ല കൊടമ്പ് കിട്ടും മീൻകറി, നല്ല സാമ്പാറും ചോറും പപ്പടം കൂട്ടി എന്നെ ചെന്ന് മീൽസ് കഴിക്കാം. വാ നീ, വാ.
ഇല്ലടാ, ഞാൻ പോട്ടെ.
നീ വാടാ, വാ കേറ്, വാ കേറ്.
എടാ കഴിക്കട, നോക്കിയിരിക്കാതെ.
കുറെ നാളായി ഇങ്ങനെ ഇഷ്ടപ്പെട്ടതൊക്കെ കഴിച്ചിട്ട്.
നീ ആ കപ്പയും മീൻകറിയും കൂട്ടി ഒരു അടിയും കണ്ടെടുക്കേ. പിന്നെ ജോലിയൊക്കെ കിട്ടിയാലേ എനിക്കുള്ള ട്രീറ്റ് മറക്കണ്ട കേട്ടോ.
അതിനെന്താ, നമുക്ക് ഇവിടെ തന്നെ വരാം.
അത് മീൽസ് നോക്കാൻ പറ്റില്ല.
ഇതാർക്ക് പാർസലൊക്കെ?
ഇത് വൈഫിനാണോ, അവൾക്കടുത്ത് മീൽസ് ഭയങ്കര ഇഷ്ടാ.
ആ.
അതേ, ഇനി സുന്നത്തോമ്പ് എടുക്കണം തോന്നിയല്ലേ എന്നെ വിളിച്ചാൽ മതിട്ടാ.
ആ, ആയിക്കോട്ടെ, ശരി എന്നാ.
ഓക്കെ ഓക്കെ.